ലീഗിനോട് കോൺഗ്രസ് ഈ കാണിക്കുന്നത് വലിയൊരു ക്രൂരത ആണെന്നേ പറയുവാൻ കഴിയുകയുള്ളൂ. ശത്രുക്കളോട് പോലും ഇങ്ങനെ ആരും ചെയ്യല്ലേ എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരിക്കലും നടക്കാത്ത വ്യവസ്ഥകളാണ് ലീഗിന് ലോക്സഭയിൽ മൂന്നാം സീറ്റ് നിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വഹാബിന്റെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് കൊടുത്താൽ ലീഗിന്റെ രാജ്യസഭാ പ്രാതിനിധ്യം ഒന്നായി കുറയുകയല്ലേ ചെയ്യുക. അതും ലീഗിന് കിട്ടുമ്പോൾ മാത്രമാണ് രണ്ട് അംഗങ്ങൾ രാജ്യസഭയിൽ ഒരേ സമയം ലീഗിനുണ്ടാകൂ. എന്തായാലും കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഈ പോര് കടുത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ KT Jaleel ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ. ആ കുറിപ്പ് നമുക്കൊന്ന് നോക്കാം. ലീഗിന്റെ മൂന്നാം സീറ്റും പഴയ ഒരു ലണ്ടൻ കഥയും എന്ന തലക്കെട്ടോടു കൂടിയാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. ജൂണിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകാമെന്ന് കോൺഗ്രസ് സമ്മതിച്ചു. രാജ്യസഭയിൽ ലീഗിന്റെ പ്രാതിനിധ്യം എപ്പോഴും രണ്ടെണ്ണം ഉണ്ടാകുമെന്ന് കോൺഗ്രസ് ഉറപ്പു നൽകി. വഹാബ് സാഹിബിന്റെ MP കാലാവധി 2026-ൽ തീരുമ്പോൾ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് കോൺഗ്രസ് എടുക്കും. ലോക്സഭയിലേക്ക് മൂന്നാം സീറ്റ് നൽകാതെ വീണ്ടും കോൺഗ്രസ് ലീഗിനെ വഞ്ചിച്ചു. പകരം 2 കൊല്ലം രാജ്യസഭയിൽ ലീഗിന് 2 പ്രതിനിധികളെ നൽകും. മുൻപും ലീഗിന് രാജ്യസഭയിൽ 2 പ്രതിനിധികൾ ഉണ്ടായിരുന്നു. കൊരമ്പയിൽ അഹമ്മദാജിയും അബ്ദുൾ സമദ് സമദാനിയുമായിരുന്നു. ലീഗ് കണ്ണുരുട്ടാതെ തന്നെ K കരുണാകരനാണ് കേരളത്തിൽ നിന്നുള്ള ലീഗിന്റെ രാജ്യസഭാ പ്രാതിനിധ്യം രണ്ടാക്കി ഉയർത്തിയത്. ആ കരുണാകരനെ കോട്ടയം ലോബി പടച്ചുണ്ടാക്കിയ ചാരക്കേസിന്റെ മറവിൽ അപമാനിക്കാനാക്കി വലിച്ച് താഴെയിട്ടു. AK ആന്റണിയെ പകരം മുഖ്യമന്ത്രിയാക്കി വാഴിച്ചു. നെറികെട്ട ആ രാഷ്ട്രീയ അങ്കത്തിൽ ചതിയൻ ചന്തുവിന്റെ വേഷമിട്ടാണ് ലീഗ് കളം നിറഞ്ഞാടിയത്. കരുണാകരനോട് ലീഗ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മഹാ അപരാധം. ബീരാൻ സാഹിബിന്റെ മരണത്തെ തുടർന്ന് ഒഴിവ് വന്ന തിരൂരങ്ങാടിയിൽ ആന്റണിയെ മത്സരിപ്പിച്ച് ജയിപ്പിച്ച ലീഗിനോട് ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദമുപയോഗിച്ച് അനർഹമായത് നേടുന്നു എന്ന പ്രസ്താവന നടത്തിയാണ് അദ്ദേഹം പ്രത്യുപകാരം ചെയ്തത്. ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിൽ പോയത് അയാളുടെ വ്യക്തിപരമായ കാര്യം. എന്നാൽ അനിൽ ആന്റണി ചീറ്റുന്ന മുസ്ലിം വിരുദ്ധ വിഷം അച്ഛനോട് ലീഗ് കാട്ടിയ ഉദാര മനസ്കതയ്ക്കുള്ള ഉപകാരസ്മരണയായി ആരെങ്കിലും ധരിച്ചാൽ തെറ്റു പറയാനാകില്ല. കവളമരത്തിനു മുകളിൽ റോസാപ്പൂ വിരിയില്ലല്ലോ. കരുണാകരനെ പിന്നിൽ നിന്ന് കുത്തിയ നന്ദികേട് ലീഗ് ലോക അവസാനം വരെ പ്രായശ്ചിത്തം ചെയ്താലും മതിയാകില്ല. 2019-ൽ ഹൈദരലി തങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകിയ ഉറപ്പ് അവർ പാലിച്ചില്ലെങ്കിൽ സാദിഖലി തങ്ങൾക്ക് അവർ നൽകിയ ഉറപ്പ് കുറുപ്പിന്റെ ഉറപ്പാകുമെന്ന് ആർക്കാണ് അറിയാത്തത്? ഇപ്പോഴത്തെ വ്യവസ്ഥകൾ നോക്കിയാൽ പണ്ട് ലണ്ടനിൽ നടന്ന ഒരു സംഭവമാണ് ഓർമ്മ വരിക. ലണ്ടനിലെ ഒരു പുരാതന ചർച്ച് പുതുക്കി പണിയാൻ കമ്മിറ്റിക്കാർ തീരുമാനിച്ചു. ലീഗിന് രാജ്യസഭയിൽ രണ്ടംഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ തീരുമാനിച്ചതുപോലെ തുടർന്ന് യോഗം കൂടി ചർച്ചിന്റെ മേലധികാരികൾ 3 ഉഗ്രൻ തീരുമാനങ്ങളും എടുത്തു. 1. പഴയ ചർച്ച് നിൽക്കുന്ന സ്ഥലത്താവണം പുതിയ ചർച്ച് പണിയേണ്ടത്. 2. പഴയ ചർച്ചിന്റെ പരമാവധി സാധന സാമഗ്രികൾ പുതിയ ചർച്ചിന്റെ നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തണം. 3. പുതിയ ചർച്ച് പണിത് കഴിഞ്ഞ് ശേഷമേ പഴയ ചർച്ച് പൊളിക്കാൻ പാടുള്ളൂ.
ഈ വ്യവസ്ഥകൾക്ക് സമാനമായി ഒരിക്കലും നടക്കാത്ത വ്യവസ്ഥകളാണ് ലീഗിന് ലോക്സഭയിൽ മൂന്നാം സീറ്റ് നിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. വഹാബിന്റെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് കൊടുത്താൽ ലീഗിന്റെ രാജ്യസഭാ പ്രാതിനിധ്യം ഒന്നായി കുറയുകയല്ലേ ചെയ്യുക. അതും ലീഗിന് കിട്ടുമ്പോൾ മാത്രമാണ് രണ്ടംഗങ്ങൾ രാജ്യസഭയിൽ ഒരേ സമയം ലീഗിനുണ്ടാകൂ. വൻ ബിസിനസ് സംരംഭങ്ങൾ നടത്തുന്ന ലീഗ് നേതാക്കൾക്ക് ഇതറിയാഞ്ഞിട്ടല്ല, സ്വന്തം കമ്പനി പൊളിയുമെന്നതിലേ അവർക്ക് വിഷമമുള്ളൂ. ലക്ഷക്കണക്കിന് സാധാരണക്കാരായ ലീഗ് പ്രവർത്തകർക്ക് ഒരു രൂപ മെമ്പർഷിപ്പ് ഷെയറുള്ള മുസ്ലിം ലീഗാവുന്ന മഹത്തായ കമ്പനി പൊളിയുന്നതിലും അതിന്റെ അഭിമാനം തകരുന്നതിലും അവർക്കൊരു ഛേദവും ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.